ഹലോ നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ മെത്തൾ വറക്കാനാണ്. അപ്പോൾ അതിന് ഞാനിതാ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് പെരുംജീരകം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്ത് ചതച്ചെടുത്താണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച വെള്ളം നമുക്കിതിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത് റവയാണേ. ഒരു 1.5 സ്പൂണ് റവ ചേർത്തിട്ടുണ്ട്. അത് നേരത്തെ റെഡിയാക്കി വെച്ച മെത്തളാണത്. ഇത് നമുക്കിതിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചേർത്തിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മെത്തൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിതാ ഇത് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് മുഴുവനും ഇതേപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നു വേണ്ടിയിട്ട് നമ്മൾ പക്കവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കിങ്ങനെ നുള്ളി നുള്ളി രണ്ട് മൂന്നെണ്ണൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ മുഴുവനായിട്ട് വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പോൾ മെത്തൾ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല മുറുമുറായിരിക്കണ മെത്തളാണ് കഴിക്കാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം.